ദൃവാസന മാതാവിനും ഈശോയ്ക്കും നന്ദി എൻ്റെ പേര് ബൈജൂഷ് ഞാൻ പൊൻകുന്നം തിരു ദേവാലയ അംഗമാണ് ഞാനിപ്പോൾ ഈ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് ഓസ്ട്രേലിയയിലെ ബ്രിസ്ബണിൽ നിന്നാണ് ഞങ്ങൾ കുടുംബസമേതം ഏതാനും വർഷങ്ങളായിട്ട് ഓസ്ട്രേലിയയിലാണ് ഞാൻ ഓസ്ട്രേലിയയിലെ ഏതാനും കരാട്ടെ സ്ഥാപനങ്ങളും എക്സസൈസ് പ്രോഗ്രാമുകളൊക്കെ നടത്തുന്ന ഒരു കരാട്ടെ ഇൻസ്ട്രക്ടറാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ അവസാനം ഞങ്ങൾ അവധിക്ക് നാട്ടിലേക്ക് വരികയാണ് അപ്പോൾ എപ്പോൾ നാട്ടിലെത്തിയാലും ഒരു ധ്യാനം കൂടിയിട്ടേ ഞാൻ തിരിച്ചു പോകാറുള്ളൂ അതുപോലെ തന്നെ ഒരു ഇരുപത്തി നാല് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് സ്പോർട്സ് ഞാൻ സ്പോർട്സ് ചെയ്യുന്ന ആളായിരുന്നു സ്പോർട്സിലെനിക്ക് ഒരു ആക്സിഡൻ്റ് പറ്റിയയും എൻ്റെ മുട്ടിനൊരാക്സിഡൻ്റ് ഉണ്ടായി അതിനുശേഷം എനിക്ക് മുട്ടിനെപ്പോഴും വല്ലാത്ത നീരും വേദനയുമായിരുന്നു ഈ നീരും വേദനയും കാരണം പലപ്പോഴും ഞാൻ കിടന്നുറങ്ങാനും പാടുപെട്ടിട്ടുണ്ട് അതായത് എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ നീര് കിടക്കിയിൽ തട്ടുമ്പോൾ കിടന്നുറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഇടത് കാലും മടക്കി വലത് കാലിൻ്റെ അടിയിലൊരു താങ്ങ് പോലെ വെച്ചുകൊണ്ടായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത് അപ്പോൾ അത് ഒരു ഉറക്കം കിട്ടുന്നില്ല എങ്കിലും അതുപോലെ തന്നെ എൻ്റെ ജോലിയെ ബാധിക്കുമായിരുന്നു ഈ വേദന നടപ്പിനെ ബാധിക്കും എൻ്റെ സാധാരണ അതായത് എൻ്റെ ഡെയിലി ലൈഫിലെ ഓരോ കാര്യങ്ങളെ ഇത് വല്ലാണ്ട് ബാധിക്കുമായിരുന്നു അപ്പോൾ ഇതൊരു വലിയ കാര്യമാക്കി തന്നെ എടുത്തുകൊണ്ട് പാലായിലുള്ള ഒരു പ്രമുഖ ഹോസ്പിറ്റലിലെ ഒരു അസ്ഥിരോഗ അസ്ഥിരോഗവിദഗ്ധനമായിട്ട് അപ്പോയിൻമെൻ്റ് എടുത്താണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത് വന്നതിൻ്റെ പിറ്റന്ന് തന്നെ പോയി ഈ ഡോക്ടറെ കണ്ടു പല ഡോക്ടർമാരും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് അവരൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം ആർക്കും നിർദ്ദേശിക്കാൻ പറ്റില്ല ഒന്നെങ്കിൽ വേദനയ്ക്കൊരു ഗുളിക തരിക അല്ലെങ്കിൽ തേക്കാൻ എന്തെങ്കിലും മരുന്ന് തരിക അല്ലെങ്കിൽ ഉള്ളത് ഓപ്പറേഷനാണ് ഈ ഡോക്ടർ ഇത് തന്നെ പറഞ്ഞു അന്ന് സമയം വൈകിയതുകൊണ്ടും മറ്റു തിരക്കുകൾ ഉണ്ടായിരുന്നതുകൊണ്ടും മരുന്ന് വാങ്ങിയില്ല വീട്ടിലേക്ക് തിരിച്ചു പോയി വീട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാർ വീട്ടിൽ പഠിക്കൽ ഈ കൃപാസന പത്രം കൊണ്ടുവച്ചിട്ടും പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ അപ്പോൾ ഞാനോർക്കും എന്തൊരു വിവരക്കേടാ മനുഷ്യന് വെളിവില്ലാതെ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുകയും ഇതുപോലെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നല്ലോ എന്ന് ഞാൻ ഓർക്ക് കാരണം കൃപാസനത്തോട് എനിക്ക് അത്രയേറെ വെറുപ്പുള്ള ഒരു മനുഷ്യനായിരുന്നു കാരണം ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടിരിക്കുന്നത് അത്ര മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പത്രം കലക്കി തിന്നു കുടിച്ചു പിന്നെ ചിലരൊക്കെ ഹോസ്പിറ്റലിലാണ് ഇങ്ങനെയൊക്കെ കേട്ടിരുന്നു അപ്പം ഞാൻ ഓർക്കുവായിരുന്നു ഈ അച്ഛനും ഇവിടെയുള്ള ഈ സ്ഥാപനം കൂടി ക്രിസ്ത്യാനികളോടും ക്രിസ്തു മതത്തോടും മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ പ്രവർത്തിക്കുന്നത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ വഴിക്ക് വരരുതെന്ന് ചിന്തിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ഞാൻ അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരുന്ന ഞാൻ പക്ഷേ ഞാനൊരു ഇരുപത് വർഷങ്ങൾക്ക് മേലെയായിട്ട് പോകുന്ന കാര്യത്തിലും പ്രാർത്ഥിക്കുന്ന കാര്യത്തിലും ഒന്നും ഒട്ടും വളരെ ശുഷ്കാന്തിയുള്ള ഒരാളായിരുന്നു കാരണം ചില ദിവ ഞാൻ ഓർക്കുന്നുണ്ട് നൂറ്റി അൻപത്തി മൂന്ന് മണി ജപങ്ങൾ എത്രയോ ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ ഒരു കാലത്ത് ഈ പള്ളിപ്പോ ഇട ദിവസങ്ങളുള്ള പള്ളിപ്പോക്കിനകത്ത് കുറവ് വന്നു അതുപോലെ തന്നെ എൻ്റെ ഈ കൊന്തചൊല്ലുന്നതിനകത്ത് കുറവ് വന്നു പക്ഷെ പൂർണ്ണമായിട്ട് നിന്നില്ല പക്ഷേ ഇത് ഈ പ്രാർത്ഥനയോടൊക്കെ താല്പര്യം ഉണ്ടെങ്കിലും എനിക്ക് കുർവാസനത്തോട് ഭയങ്കര വെറുപ്പായിരുന്നു പിന്നീട് ഒരിക്കലെ ഞാൻ ഈ നാട്ടിലെത്തി അതിനുശേഷം ഈ ഡോക്ടർ പറഞ്ഞ പോയെ കണ്ടു തിരിച്ചു വന്നു ഡോക്ടറെ കണ്ടു ഡോക്ടറെക്കൊരു കൃത്യമായിട്ടൊരു മറുപടി ഒന്നും പറയാൻ വന്നില്ല പിന്നെ എങ്കിലും ഞാൻ തിരിച്ചുവിട്ടിപ്പോയപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ കൃപാസനത്തിലോട്ട് വരണ്ട എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഈ ഒരു അമ്മയും രണ്ട് പെൺമക്കളും എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നത് കൃപാസന പത്രമായിട്ട് അപ്പോൾ എനിക്ക് ഇത് വളരെ വെറുപ്പുള്ള ഒരു സംഭവമാണ് പക്ഷേ എങ്കിലും വീട്ടിലേക്ക് കടന്നാ വന്നവരെന്നുള്ള നിലയ്ക്ക് അവരെ കേട്ടു അപ്പോൾ ഈ അമ്മ പറയുകയാണ് സഞ്ചാരി മാതാവാണ് കൂടെ വരും ഞാൻ ആദ്യമായിട്ടാണ് സഞ്ചാരി മാതാവെന്നൊരു എന്നൊരു പദം കേൾക്കുന്നത് എനിക്കത് ഭയങ്കര അത്ഭുതം തോന്നി ആ അതുപോലെ തന്നെ ഇവർ പറഞ്ഞു അവരുടെ ഇവിടുത്തെ പരിശു വിശുദ്ധ തൈലവും ഉപ്പുമൊക്കെ ഉപയോഗിച്ച് അവരുടെ മക്കളുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും ബാങ്കുകളിലൊക്കെ പോയപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടന്നു കിട്ടി എന്നൊക്കെ പറഞ്ഞു അതൊന്നും അത് എനിക്ക് വലിയ പ്രത്യേകത ആയിട്ട് തോന്നില്ല പക്ഷെ അവർ ഈ മാതാവ് കൂടെ വരുന്നു എന്ന് പറഞ്ഞ് തന്നെ ഭയങ്കര സ്ട്രൈക്ക് ചെയ്തു അവരെന്നോട് പറഞ്ഞു പോകാൻ നേരം എന്നോട് പറഞ്ഞു രാവിലെ ചെന്നാൽ ഉടമ്പടി എടുക്കാം എന്നൊക്കെ എന്നോട് പറഞ്ഞു പക്ഷേ എനിക്ക് ഉടമ്പടി എന്താണെന്ന് മനസ്സിലായില്ല ഞാനത് മൈൻഡ് ചെയ്തു പക്ഷേ അവർ പോയി കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം നാളെ രാവിലെ ഈ കൃവാസനത്തിൽ ഒന്ന് പോയി കാരണം ഞാൻ വന്നപ്പം അവധിക്ക് വന്നപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നതിനൊണ്ട് ഒരു വണ്ടി വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു അപ്പം പോകുന്നതിന് രണ്ട് ദിവസം പാണ് തിരിച്ചു കൊടുക്കണം അപ്പം വണ്ടി വീട്ടിൽ കിടപ്പുണ്ട് വെറുതെ കിടക്കുകയാണ് അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം നമുക്ക് ഈ കൃവാസനത്തിലൊന്ന് പോയി ആലപ്പുഴ ബീച്ചൊക്കെ ഒന്ന് കറങ്ങി എല്ലാം ഒന്ന് കണ്ടു കേട്ട് തിരിച്ചു വരാം വെറുതെ വണ്ടി വീട്ടിലിട്ട് വാടക കൊടുക്കണ്ടായല്ലോ അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം പൊൻകുന്നത്ത് നിന്ന് ഇവിടെ കൃവാസനത്തിലെത്തി അപ്പോൾ ഇവിടെ വന്നപ്പം വല്ലാത്ത തിരക്കാണ് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല അപ്പോൾ ആൾക്കാർ നടന്ന് കയറുന്ന കൊടുത്ത് ഞങ്ങൾ നടന്നുള്ളിൽ കയറി ഉള്ളിലേക്ക് വന്നില്ല അതിലേറെ തിരക്ക് അപ്പോഴാണ് കേട്ടത് ഉടമ്പടി എടുക്കാനുള്ളവർ ഏറ്റവും മോഴത്തെ നിലയിൽ അപ്പോൾ എന്താണ് ഉടമ്പടി എന്നറിയത്തില്ല അവിടെ എന്താണ് സംഭവം നടക്കാൻ പോകുന്നതെന്ന് കാണാം ഉടമ്പടി എടുക്കാനല്ല എനിക്ക് എനിക്കെടുക്കാൻ താല്പര്യമില്ല അപ്പോൾ ഇതൊന്ന് കാണാം എന്നോർത്ത് ഞാൻ മേലെ ചേർച്ചു അപ്പോഴാണ് അച്ഛൻ്റെ ക്ലാസ് അവിടെ നടക്കുന്നു കേട്ടിട്ട് എനിക്കൊരു താല്പര്യം തോന്നില്ല കാരണം അതിനകത്ത് പറയുന്ന പലതും എനിക്ക് പാലിക്കാൻ പറ്റിയ അതുകൊണ്ട് തന്നെ ഉടമ്പടി എനിക്കൊരു രീതിയുണ്ട് അതായത് ഒരു കേസ് പിടിച്ചാൽ അത് കൃത്യമായിട്ട് ചെയ്യണം ആ ചെയ്യാൻ പറ്റി അല്ലെങ്കിൽ ആ കേസ് പിടിക്കാൻ പോകില്ലേ അപ്പം ഇത് ഉടമ്പടി എടുത്ത് ഞാൻ കൃത്യമായിട്ട് പാലിക്കണം അപ്പം ഏറ്റവും നല്ലത് എടുക്കാതിരിക്കുകയാണ് ആ സമയത്താണ് അവിടെ പറയുന്നു ഇത്ര ടോക്കൺ നമ്പർ വരെയുള്ളവർ കൈ ഉയർത്തുക ഞാൻ ടോക്കൺ എടുത്തിട്ടില്ല കാരണം ഇത് കാണാൻ ചെന്നതാണ് ഞാൻ ഇവിടുന്ന് വന്ന വഴിക്ക് കയറി ചെന്ന ആളാണ് അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ടോക്കൺ ഇല്ല ഞാൻ പൊക്കോളാം അപ്പം ടോക്കൺ ടോക്കണില്ലാത്തതിൻ്റെ പേരിൽ ഉടമ്പടി എടുക്കാതെ വിട്ടു പോകാം ഞാൻ കരുതിയത് പക്ഷേ അവരെന്നോട് പറഞ്ഞ് നിങ്ങളവിടെ ഇരുന്നു ഞങ്ങൾ ടോക്കൺ കൊണ്ടുവന്നു തരാം അവരവിടുന്ന് എനിക്കൊരു നമ്പർ കൊണ്ടുവന്നു തന്നു ഇനി നിയോഗങ്ങൾ എഴുതണം അപ്പം ഞാൻ ഇട്ട് വന്ന ആളല്ല നിയോഗം എന്നൊന്നും പ്ലാനൊന്നുമില്ല അപ്പം ഇവിടെ വന്നപ്പം പെട്ടെന്ന് നിയോഗം എഴുതാൻ പറയുമ്പം എനിക്ക് എൻ്റെ കയ്യിലൊന്നും എഴുതാനില്ല ഞാൻ പിന്നെ ഇങ്ങനെ എന്ത് ചെയ്യും എന്നാ എഴുതണ്ടെന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ്റെ പ്രസംഗം ഇതിനകത്ത് ക്ലാസ്സിൽ പറയുന്നു നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന എഴുതുക എന്നാൽ ഒരെണ്ണം തീർന്നു കിട്ടിയല്ലോ എന്ന് പറഞ്ഞു ഞാൻ അത് ആദ്യം എഴുതി വെച്ചു ഇനി അഞ്ചെണ്ണം കണ്ടുപിടിക്കണം അപ്പോഴാണ് എൻ്റെ ഭാര്യയും എൻ്റെ മമ്മിയും എന്നോട് പറഞ്ഞു നിനക്ക് മുട്ടുവേദനയുള്ളൊ അത് എഴുതി വെക്ക് അപ്പം ഞാൻ പല ധ്യാന കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ട് താമസമുള്ള ധ്യാനം കൂടിയിട്ടുണ്ട് പല ഡോക്ടർമാരും നോക്കിയിട്ട് നടക്കാത്ത കേസ് ഇപ്പോൾ ഈ ഒരു മണിക്കൂർ കൊണ്ട് മാതാവ് ചെയ്യുമെന്ന് പറയുമ്പം അത് വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ അപ്പം ഞാൻ പറയും അതിൻ്റെ ആവശ്യമില്ല ജീവൻ എന്തിനാ വേറെ എന്തെങ്കിലും എഴുതി ഗുണമുള്ള കാര്യം എഴുതാം ആ സമയത്താണ് അവിടെ ക്ലാസ് എടുക്കുന്നവർ പറഞ്ഞു നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കുകയില്ലെന്ന കാര്യം എന്ന് കരുതുന്ന കാര്യം എഴുതുക ഞാനപ്പം സംഭവിക്കലാത്ത കാര്യമാണ് ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്ന വേദനയാണ് ഞാനിത് എഴുതി വെച്ചു അവൻ ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കുകയില്ലാത്ത കാര്യങ്ങൾ എഴുതാൻ പറഞ്ഞപ്പോൾ എൻ്റെ നിയോഗങ്ങൾ ആറ് കടന്നുപോയി ഞാൻ മാതാവിനെ പറ്റിച്ച് ആറ് നമ്പർ വിട്ട് എനിക്ക് ഉള്ളിൽ തോന്നിയതെല്ലാം എഴുതി വെച്ചു അത് എഴുതുമ്പോഴും എനിക്ക് ഈ കൃപാസനത്തോടും ഇവിടുത്തെ ഒന്നിനോടും യാതൊരു താല്പര്യവും ഇല്ല ആൾക്കാർ വരുന്ന കൂട്ടത്തിൽ താഴെ വന്നു മാതാവിനെ കൊണ്ട് ഇവിടെ പ്രദക്ഷിണം വന്നു ഇവിടെ ഒരു കടമ പോലെ ഇതൊക്കെ ഇട്ട് തിരിച്ചു പോകുമ്പോൾ ഞാൻ ഉള്ളിൽ കരുതി തൊണ്ണൂറ് ദിവസത്തെ കേസല്ലോ എങ്ങനെ ഇത് ഒപ്പിച്ച് തീർക്കാം അതെ പരിപാടി തീർന്നല്ലോ എന്ന് ഞാൻ ഞാനിപ്പം രണ്ട് വർഷത്തിന് മേലെയായിട്ട് ഈ ഉടമ്പടിയിൽ തന്നെയാണ് അതുപോലെ തിരിച്ച് വീട്ടിൽ ചെന്നേ അന്ന് ഇത് തൊട്ട് ഞാൻ ഈ ഉടമ്പൊരു പാലിച്ചില്ല കാരണം ഞാൻ അതിൻ്റെ രണ്ടാം ദിവസം തിരിച്ചു പോകും തിരിച്ചു പോകുമ്പം ഫ്ലൈറ്റ് യാത്രക്കിടയ്ക്ക് എനിക്ക് കൃത്യസമയത്ത് കൃത്യതയോടുകൂടി പാലിക്കാൻ പറ്റാതെ വരും കാരണം ഇത് കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നി കാരണം ഇതൊരു നല്ല മനുഷ്യനെ വാർത്തെടുക്കാനായിട്ടുള്ളതാണ് അതായത് സ്നേഹവും സാഹോദര്യവും കൊണ്ടും അതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തും ഒരു നല്ല മനുഷ്യനായി വളരാനുള്ള മാർഗ്ഗങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് ചെയ്താൽ ഇത് കൃത്യമായിട്ട് ചെയ്യണം ഞാൻ തിരിച്ച് സിഡ്നിയിൽ ചെന്നു സിഡ്നിയിൽ ഞങ്ങളുടെ വണ്ടി കൊണ്ടുനിട്ടിട്ടുണ്ടായിരുന്നു അപ്പം അത് ഡ്രൈവ് ചെയ്ത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ മിച്ച് ഡ്രൈവ് ചെയ്ത് വീട്ടിലെത്തി വീട്ടിലെത്തിയതിൻ്റെ പിറ്റേന്ന് മുതൽ ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി തുടങ്ങി ഞാൻ എനിക്ക് ഉള്ളിൽ വെറുപ്പ് തോന്നിയവരോടൊക്കെ ഞാൻ ക്ഷമിച്ച് പ്രാർത്ഥിച്ചു ചിലവരുടെയൊക്കെ വീടുകളിൽ തന്നെ പോയി ഞാൻ അവരെ കണ്ടു അവരൊക്കെ ആയിട്ട് സംസാരിച്ചു എൻ്റെ പ്രാർത്ഥനകൾ തുടർന്നു എൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ഞാൻ കൊണ്ടുപോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു ഇപ്പം മുട്ടിൻ്റെ വേദന എങ്ങനെയുണ്ട് അന്നേരമാണ് ഞാൻ ഓർക്കുന്നത് എനിക്ക് മുട്ടിന് വേദന ഉണ്ടായിരുന്നു ഇപ്പം ഇല്ല എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി കാരണം ഞാൻ ഇത്ര ദൂരം ട്രൈ ഫ്ലൈറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ ഇത്ര ദൂരം ഡ്രൈവ് ചെയ്താൽ തീർച്ചയായിട്ടും എനിക്ക് അതിൻ്റെ മുട്ടിന് നീരും വേദനയും വേണ്ടതാണ് അത് സംഭവിച്ചിട്ടില്ല എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി ഉടനെ ഞാൻ നമ്മൾ സാധനം കുത്തിയിരിക്കുകയൊക്കെ ചെയ്ത പോലെ കുത്തിയിരിക്കുകയും എഴുന്നേൽക്കൊക്കെ പലതവണ ചെയ്തു കരാട്ടക്കകത്തുള്ള എക്സസൈസ് പോലെ സൈഡ് സെറ്റ് പോലുള്ള എക്സസൈസുകളൊക്കെ കുറേ ചെയ്ത് നോക്കി കാലുകൊണ്ട് കുറേ കിക്കെല്ലാം ചെയ്ത് നോക്കി എനിക്ക് യാതൊരു വേദനയില്ല ഭയങ്കര അത്ഭുതം തോന്നി ഞാനോർത്ത് മാതാവ് ചില്ലറക്കാരിയല്ലോ ഭയങ്കര പണിയാണല്ലോ വണ്ടിരിക്കുന്നത് അപ്പം ഞാൻ മാതാവിന് നന്ദി പറഞ്ഞു കുറേ വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ വലതുകാൽ ഉപയോഗിച്ചു അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല കാരണം എനിക്ക് എനിക്കതുപോലെ വേദനയുള്ള ഒരാളാണ് കാരണം യാത്രകളൊക്കെ പോകാൻ എനിക്കിഷ്ടമാണ് പക്ഷേ കാലിൻ്റെ വേദനയോട് ഞാൻ ചെയ്യാറില്ല അപ്പം ഇങ്ങനെ എൻ്റെ വേദന കംപ്ലീറ്റ് മാറി പക്ഷേ അതിന് ശേഷം ഒരു സംഭവം ഉണ്ടായി ഞാൻ എൻ്റെ വാക്കിലും പ്രവർത്തിയിലും എല്ലാം വളരെ കൃത്യതയോടുകൂടി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരിക്കലും ഞാനും എൻ്റെ കൂടെ ഒരു ഫിലിപ്പൈനെയും കൂടി ഒന്നിച്ച് ഞങ്ങൾ ജോലി ചെയ്യുകയാണ് അന്ന് ജോലി സ്ഥലത്ത് തിരക്കില്ല ഞങ്ങൾ വെറുതെ ഓഫീസിലിരിക്കുകയാണ് വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് അപ്പം അവൻ എന്നോട് ചോദിച്ചു അവിടെ ഒരു സ്ത്രീ പുതിയതായിട്ട് ജോലിക്ക് വന്നിട്ടുണ്ട് അവരെങ്ങനെയുണ്ട് ഞാനപ്പം നോക്കിയപ്പം അവർ ജോലിക്കകത്ത് അത്ര ഒരു ഇതല്ല ഒരു ഇച്ചിരി ഊടായ്പാണ് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യല്ല ഞാനപ്പം പറഞ്ഞു അവരുടെ കൂടെ പണി വന്ന് നമുക്കിട്ട് പണി കിട്ടും അവർ വെറും ഊടായ്പാണ് അവരുടെ കൂടെ പണി വന്ന് നമുക്കിട്ട് പണിയായി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് കഴിയുമ്പം എൻ്റെ മുട്ടിന് വേദന തുടങ്ങി അപ്പം ഞാൻ ചിന്തിച്ചു ഇത് എൻ്റെ മുട്ടിൻ്റെ വേദന മാറിയിതായിരുന്നല്ലോ ഇപ്പോൾ ഈ വേദന എവിടെ നിന്ന് വന്നു അപ്പം മാതാവ് വേദന മാറ്റി എന്ന് പറയുന്നത് വെറുതെയാണ് അതൊരു എൻ്റെ വെറും മനസ്സിൻ്റെ തോന്നലായിരുന്നു മാതാവ് മാറ്റിയിട്ടുമില്ല ഒന്നും സംഭവിച്ചില്ല എൻ്റെ മുട്ടിൽ വേദന അവിടെ ഇരിപ്പുണ്ട് പക്ഷേ അവിടെ ഇരുന്ന് തന്നെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി ഞാൻ നിന്ന് എഴുന്നേറ്റില്ല നടന്നില്ല എൻ്റെ കാലിൻ്റെ മുട്ട ഒരിടത്തും തട്ടിയിട്ടില്ല ഇപ്പോൾ ഈ വേദന വന്നെങ്കിൽ എൻ്റെ വീട്ടിൽ എന്തോ ഉണ്ട് അപ്പം ഞാൻ ചുമ്മാ മാതാവിനോട് പറഞ്ഞു മാതാവേ ഇനി ഞാൻ അവളുടെ കുറ്റം പറഞ്ഞുകൊണ്ടാണെങ്കിൽ ഇപ്പം തന്നെ മാറണം ഞാനിന്ന് വൈകിട്ട് പോയി കുമ്പസാരിക്കും ഇനി മേലിൽ ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കും അല്പം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൻ്റെ വേദന കംപ്ലീറ്റ് മാറി ഞാനന്ന് വൈകിട്ട് പോയി ക്ഷമയാചിച്ച് കുമ്പസാരിച്ചു പിന്നീട് അത്ര സാഹചര്യം ഉണ്ടാകാതിരിക്കാണ്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് രണ്ട് വർഷങ്ങൾക്ക് മേലെയായിട്ട് എനിക്കിപ്പോൾ മുട്ടുവേദനയില്ല എൻ്റെ കാലുകൊണ്ട് ഞാൻ ഓടാൻ പോകും എക്സസൈസുകൾ ചെയ്യും മുട്ട് നന്നായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സും എല്ലാം നടത്താറുണ്ട് ഒരു പ്രശ്നം എനിക്ക് പിന്നീട് ഉണ്ടായിട്ടില്ല എൻ്റെ അമ്മമാതാവിനും ഈശോനും ഞാൻ ഏറെ നന്ദി പറയുകയാണ് അതുപോലെ തന്നെ ഉള്ളതായിരുന്നു ഈ ഉടമ്പടിയിൽ തന്നെ വെച്ചതായിരുന്നു എൻ്റെ മകളുടെ എക്സിമ ശരീരത്ത് കാലിലും കയ്യിലും എല്ലാം ചൊറിഞ്ഞു ചൊറിഞ്ഞുപൊട്ടുമായിരുന്നു അപ്പം ഞാനത് വെറുതെ വെച്ചു അപ്പം വെച്ച് എന്താണെങ്കിലും ഇവിടുത്തെ വിശുദ്ധ തൈലവും ഉപ്പും തേനും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവന് വളരെ ആശ്വാസം കിട്ടി അതുപോലെ എൻ്റെ മകൻ്റെ അലർജി രോഗം അതിനും പൂർണ്ണ സൗഖ്യം കിട്ടി അതുപോലെ എനിക്കൊരാഗ്രഹമായിരുന്നു എൻ്റെ അപ്പനും അമ്മയും അവർ തന്നെ സ്വന്തമായിട്ട് താല്പര്യമെടുത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഓസ്ട്രേലിയക്ക് വരണമെന്നുള്ളത് അതും സംഭവിച്ചു പിന്നീട് മറ്റൊന്ന് മാതാവ് തന്ന ഒരു മറ്റൊരു മറ്റൊരനുഗ്രഹം പറയാൻ അതായത് ഞാൻ താമസിച്ചിരുന്ന സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിലേക്ക് ഞങ്ങൾ വീട് മാറി മാ വീട് വാങ്ങി മാറുകയാണ് അപ്പോൾ എൻ്റെ ഭാര്യ ജോലി കിട്ടി ഭാര്യയ്ക്ക് ജോലി കിട്ടി അപ്പം എൻ്റെ ധാരണയിലിരുന്ന് ഈ പുതിയ സ്ഥലത്ത് ചെല്ലുമ്പം പരമാവധി കരാട്ട ക്ലാസ്സിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ പ്ലാന് പക്ഷെ എനിക്കറിയാം ആ സ്ഥലത്തൊരു മനുഷ്യൻ എന്നെ അറിയത്തില്ല ഞാനൊരു ക്ലാസ് തുടങ്ങി ഒരു മനുഷ്യനെ കിട്ടത്തില്ല അതൊരു പുതിയ സ്ഥലമാണ് അവിടെയൊക്കെ ഇഷ്ടംപോലെ സായിപ്പന്മാരുടെ കരാട്ടെ ക്ലാസുകളുണ്ട് അതുകൊണ്ട് ഞാൻ അവിടെ കുറേ കാലം ചെന്ന് അവിടെ ഒരു പരിചയമായി കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് കരുതി ഞാൻ ജോലിക്ക് ശ്രമിച്ചു തുടങ്ങി ഒത്തിരി ജോലിക്ക് അപേക്ഷ വെച്ചു ഒരു ജോലിക്ക് പോലും എന്നെ വിളിക്കുന്നില്ല ഭയങ്കര വിഷമം തോന്നി കാരണം അവിടെ രണ്ടുപേരുടെ ഒരു വരുമാനം ഉണ്ടെങ്കിൽ നമുക്കൊരു പുതിയ സ്ഥലമാണ് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായി അപ്പം ഞാൻ മാതാവിനോട് മാതാവി ഞാൻ ഉടമ്പുടി വരുത്തിട്ടുണ്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് ഇങ്ങോട്ടുള്ളതുകൂടെ കാര്യങ്ങൾ ഇടയ്ക്ക് നോക്കിയേക്കണം എന്ന് പറഞ്ഞ് കറിഞ്ഞ് പ്രാർത്ഥിച്ചു എന്താണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറയണ ആ ബൈജൂഷെ നീ നമ്മുടെ ഈ കമ്പനി നീ സ്ഥലം മാറിപ്പോന്ന് അവിടെ നിൻ്റെ വീടിൻ്റെ അടുത്തൊരു അരമണിക്കൂർ അപ്പുറത്തായിട്ട് അതിൻ്റെ ഒരു പുതിയ ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട് അവിടെ ചോദിച്ചാൽ ഒരു പക്ഷേ ഇൻറ്റേർണൽ ട്രാൻസ്ഫർ കിട്ടിയേക്കും ഞാനത് പ്രകാരം എൻ്റെ മാനേജറോട് സംസാരിച്ചു എനിക്കൊരു ഇൻറ്റേർണൽ ട്രാൻസ്ഫർ തരാമെന്ന് ചോദിച്ചു അത് നടത്തി കിട്ടി എനിക്കവിടെ ജോലി കിട്ടി അപ്പം ഞാൻ എൻ്റെ മാനേജറോട് പറഞ്ഞു എനിക്ക് എന്നും പള്ളിയിൽ പോകണം അപ്പം അവിടെ ഷിഫ്റ്റ് ഇടുമ്പം ഇന്നേ ഇന്നെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നും അവരോടൊന്ന് പറഞ്ഞേക്കണം അതുപ്രകാരം എൻ്റെ മാനേജർ അവിടെ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തു അവന് പള്ളി പോകേണ്ട ആളാണ് അതുകൊണ്ട് ഇന്നേ ഇന്നേ ഷിഫ്റ്റുകളെ അവന് ചെയ്യാൻ എനിക്ക് എനിക്കൊരുമാതിരി ആ രീതിയിലുള്ള ഷിഫ്റ്റുകളൊക്കെ കിട്ടി ഞാനവിടെ പോയി ജോലി തുടങ്ങി പക്ഷേ ഞാനതിനകത്ത് ഒരു തൃപ്തി എനിക്ക് വന്നില്ല ആ ജോലിയോട് അപ്പം ഞാൻ അവർ എൻ്റെ കമ്പനി അറിയാതെ മറ്റ് ചില ജോലികൾക്കൊക്കെ ശ്രമിച്ചു തുടങ്ങി ജോലിയൊന്നും കിട്ടുന്നില്ല അപ്പം ഞാൻ ഒന്ന് രണ്ട് കരാട്ട ഒക്കെ അവിടെ തുടങ്ങി വെച്ചു അതിലത്ര മെച്ചമല്ല ആൾക്കാർക്കൊന്നും എന്നെ അറിയത്തില്ല അവിടെയെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് വെച്ചു അപ്പം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഈ കരാട്ടെ ക്ലാസും ഈ ജോലിയും കൂടെ ആകുമ്പോൾ എനിക്ക് പള്ളിയിൽ പോക്കനെ ഇത് വല്ലാണ്ട് ബാധിക്കും അപ്പം എനിക്ക് പള്ളിയിൽ പോകാതിരിക്കാൻ പറ്റത്തുമില്ല പള്ളി പോക്ക് എനിക്ക് പ്രധാനപ്പെട്ട കേസാണ് അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഇങ്ങനെ പോയ കാര്യം കൊടുക്കുകയല്ല എനിക്ക് പള്ളിയിൽ പോകണം ഞാനതുകൊണ്ട് ഈ ജോലി വേണ്ടെന്ന് വെക്കും ജോലി വേണ്ടെന്ന് വെച്ചാൽ ഒരു വലിയ പ്രശ്നമുണ്ട് കാരണം വീട്ടിലെ വരുമാനം നിന്നു പോകും വരുമാനം നിന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ജീവിക്കാൻ പറ്റത്തില്ല അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മച്ചി ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നതാണ് ഞാൻ പ്രതി ഞാൻ എൻ്റെ ജോലി വേണ്ട നോക്കാൻ പോവാണ് അതുകൊണ്ട് ബാക്കി കാര്യം അമ്മ നോക്കിക്കോണം അപ്പം ഞാൻ എൻ്റെ ലോങ് സർവീസ് ലീവൊക്കെ എടുത്തു ആ ലോങ് സർവീസ് ലീവൊക്കെ എടുത്തിരിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കരാട്ടയ്ക്ക് കുറച്ച് പരസ്യങ്ങളൊക്കെ കൊടുത്തു ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഇനി എൻ്റെ ജോലി റിസൈൻ കൊടുക്കേണ്ട ദിവസം വന്നു അപ്പം അതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എനിക്ക് കമ്പനിയുടെ മെയിൽ മെയിൻ ഓഫീസിൽ നിന്നൊരു ഇമെയിൽ വന്നു കമ്പനി ഞാൻ താമസിക്കുന്ന സ്റ്റേറ്റിലോട്ട് അതിൻ്റെ പുതിയ പ്രവർത്തനം തുടങ്ങിയിട്ട് വിജയകരമല്ലാത്തതുകൊണ്ട് അതവിടുത്തെ പ്രസ്ഥാനം പൂട്ടിപ്പോവാണ് അപ്പം പൂട്ടിപ്പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പം ഞാൻ പൂട്ടുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവിടെ റിസൈൻ ചെയ്യാൻ വെച്ചിരിക്കുകയാണ് തീരുമാനിച്ചിരിക്കുകയാണ് പൂ പൂട്ടിപ്പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ പെർമനൻ്റായിട്ട് ജോലി ഉണ്ടായിരുന്നവർക്ക് കമ്പനി ഒരു നല്ല തുക നഷ്ടപരിഹാരം കൊടുക്കുകയാണ് ഏകദേശം മുപ്പതിനായിരം ഡോളർ എനിക്കും നഷ്ടപരിഹാരം കിട്ടി അത് ഏകദേശം വരുന്ന എൻ്റെ കുറേ മാസങ്ങളിലേക്കുള്ള ശമ്പളം ഉണ്ടായിരുന്നു അതായത് ഒരു വരുമാനം ഇല്ലെന്ന് പ്രതീക്ഷിച്ചിരുന്ന് എനിക്ക് കമ്പനി പൂട്ടിയാൽ പോലും എനിക്ക് കുറേ മാസങ്ങളിലേക്കുള്ള ശമ്പളം തന്നെ അമ്മയെ അനുഗ്രഹിച്ചു അപ്പം ഞാൻ നോക്കിയപ്പം കരാട്ട ക്ലാസ്സാണ് ഞാൻ കൂടുതൽ നടത്തുന്നതെങ്കിൽ എനിക്ക് ഒരു ദിവസത്തെ പള്ളിപ്പോക്കോ പ്രാർത്ഥനയോ ഒന്നും മുടങ്ങത്തില്ല അപ്പം ഞാൻ മാതാവോട് പറഞ്ഞു മാതാവ് ഒരു നൂറ് പിള്ളേരെ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോയേനെ അത് പറഞ്ഞ് വലിയ അധികം വൈകാതെ തന്നെ നൂറ് പേരായി അപ്പം ഞാൻ കണക്ക് കൂട്ടിയപ്പം അതിൻ്റെ വാടകയും ഇൻഷുറൻസും എല്ലാം കൂടെ കഴിയുമ്പം ഒരു സാധാരണ ജോലി ചെയ്യുന്ന ആളുടെ ഒപ്പത്തിലേക്ക് എത്തുന്നില്ല അപ്പം ഞാൻ ഇച്ചൂടെ വെച്ചു മാതാവ് ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയി നൂറ്റമ്പതാണ് നൂറ്റമ്പത് വരുവാണ് അപ്പോൾ അത് പറഞ്ഞ് ഉദ്ദേശിച്ച പോലെ ഒന്നും ഓടിയില്ല ഞാൻ വേറെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു ജോലിക്ക് അപേക്ഷ വെച്ചു ഒന്ന് രണ്ട് ഇൻ്റർവ്യൂവിന് വിളിച്ചു ഒരു ഇൻ്റർവ്യൂവിന് പോയി ഒരിക്ക എനിക്കിതുവരെ കിട്ടാത്ത ഒരു ശമ്പളം അതായത് ഇത്രയും കിട്ടിയിട്ടുള്ളതിലേക്കാളിലും മണിക്കൂറിന് നാലര ഡോളറോട് കൂടുതൽ ഒരു ശമ്പളം വെച്ച് എനിക്ക് ജോലി അവർ എനിക്ക് തന്നു ഭയങ്കര സന്തോഷമായിപ്പോയി ഞാൻ തിരിച്ച് വീട്ടിലെത്തി രണ്ട് ദിവസം കഴിപ്പോൾ ഓഫർ ലെറ്റർ വന്ന് ഞാനത് സൈൻ ചെയ്തു അന്നിട്ട് നോക്കുമ്പോൾ ഉണ്ട് എൻ്റെ ഷിഫ്റ്റുകൾ മോർണിംഗ് ആണ് മോർണിംഗ് ആകുമ്പോൾ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റത്തില്ല അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി മാതാവ് ഈ കളിയെല്ലാം കളിച്ച് ഞാൻ പള്ളിയിൽ പോകാനായിട്ടായിരുന്നു എന്നിട്ട് മാതാവ് എനിക്ക് എനിക്കിട്ടുകൊണ്ട് നീ പണി തന്നത് ശരിയായില്ല കാരണം പള്ളിയിൽ പോകണമെന്നല്ല ഒറ്റച്ചിലാണ് എൻ്റെ ഒരു പണി കളഞ്ഞ ഞാനിപ്പം ഇതിന് വന്നു അന്നേരം ഇവിടെ എന്നെ ഈ നല്ലൊരു സംഭവം കാണിച്ചിട്ട് ഇത് ഇല്ലാതാക്കിയത് ഭയങ്കര പോയി എന്തേലും ചെയ്തേ പറ്റുള്ളൂ കേട്ടോ എന്ന് ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞു എന്താണെങ്കിലും ആ ഞാൻ നൂറ്റമ്പത് ചോദിച്ചോടത്ത് അതെല്ലാം കടന്ന് എൻ്റെ അമ്മ എനിക്ക് എൻ്റെ ബിസിനസ്സിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു വലിയൊരു അനുഗ്രഹം തന്നിട്ടുണ്ട് ഞാൻ ആ കരാട്ട ക്ലാസ് മാത്രമായിട്ടും മറ്റുള്ള പ്രവർത്തികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ ഈ അധികമായില്ല കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ മമ്മിക്ക് തലച്ചോറിലേക്കുള്ള ഒരു ഞരമ്പിന് ബ്ലോക്കായി അപ്പം ഹോസ്പിറ്റലിൽ ചെന്നപ്പം എക്സ്റേ പോലെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തു അപ്പം ബ്ലോക്കാണ് അവിടുത്തെ മെയിൻ ഡോക്ടർ വന്നിട്ട് വേണം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാൻ എന്ന് പറഞ്ഞു അപ്പം ഞാൻ അവിടെ നിന്ന് ലൈറ്റ് ക്യാൻറ്റിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു വലിയ ക അപകടങ്ങളൊന്നും ഇല്ലാതെ കാക്കണേ അമ്മേ കാരണം ഞാൻ ആ വേറൊരു ദേശത്തായിരിക്കുന്നത് എനിക്കൊന്നും ചെയ്യാനില്ല ആകെ ചെയ്യാനുള്ള പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ ഉള്ളൂ വലിയ അധികം വൈകാതെ ഡോക്ടർ വന്നു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഓ ഇത് ചെറിയ മരുന്നു കൊണ്ട് മാറാവുന്നതേ ഉള്ളൂ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ മാറാവുന്നേ ഉള്ളൂ പ്രശ്നമില്ല മമ്മി രണ്ട് ദിവസം കഴിയുമ്പോൾ ഡിസ്ചാർജ് ആയി വീട്ടിൽ പോയി ഒരു കുഴപ്പമില്ല സന്തോഷമായിട്ടിരിക്കുന്നു അമ്മ അമ്മമാതാവിനും ഞാൻ നന്ദി പറയുകയാണ് ഇനി എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കിട്ടുന്ന കൃപാസന പത്രങ്ങൾ ഇംഗ്ലീഷും മലയാളവും വാങ്ങിക്കും അതുപോലെ ചില സമയത്ത് ഇവിടുന്ന് എൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് ഞാൻ അങ്ങോട്ട് അയപ്പിക്കും അവിടെ മലയാളികൾക്കും ഇംഗ്ലീഷുകാർക്കൊക്കെ ഞാൻ കൊണ്ട് നടന്നു കൊടുക്കും ചിലരൊക്കെ നിരസിക്കും ഞാനത് മൈൻഡ് ചെയ്യാറില്ല കാരണം അവർക്കറിയത്തില്ല എനിക്കും അറിയത്തില്ലായിരുന്നു എനിക്ക് വെറുപ്പായിരുന്നു ഞാൻ അറിഞ്ഞപ്പോൾ ഞാനിതിനകത്തുണ്ട് അവരും എന്നാലും മാറി വരും ഞാൻ ആ പത്രങ്ങൾ കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ തിരഞ്ഞെൻ്റെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാറുണ്ട് അതുപോലെ ഞാൻ ഇവിടെ നമ്മുടെ ജപമാല റാലി നടക്കുന്ന ദിവസം ആ സമയവും ദൂരവും കണക്കാക്കിയിട്ട് ഞാൻ ഓസ്ട്രേലിയയിൽ കാൽ നടന്ന് ഇവിടെ വന്ന് പങ്കെടുക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ട് അവിടെ ഞാൻ ജപമാല റാലി ഞാൻ തന്നെ നടത്തും ആ ദൂരം പ്രാർത്ഥിച്ച് കൊന്ത ജോലി ഞാൻ പോകാറുണ്ട് പിന്നെ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും എന്നും ഞായറാഴ്ചകളിൽ രാവിലെയാണ് കുർബാന ഉണ്ടായിരുന്നത് അപ്പം ഞാനെന്നും ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് പോകുന്നതാണ് പക്ഷേ ഒരു ദിവസം എൻ്റെ മാനേജർ എന്നോട് ചോദിച്ചു വൈജോഷൻ ഒരു ഒന്ന് രണ്ട് എക്സ്ട്രാ ഞായറാഴ്ച ഷിഫ്റ്റ് കൂടെ ചെയ്യാവൂ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല കാരണം ഞായറാഴ്ച എനിക്ക് ചെയ്യാൻ പറ്റില്ല കാരണം ഞായറാഴ്ചയ്ക്ക് ഇരട്ടി ശമ്പളമുണ്ട് ഞായറാഴ്ചയ്ക്ക് ഇരട്ടി ശമ്പളമുണ്ട് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റിയല്ല അപ്പോൾ അവരെന്നോട് പറഞ്ഞു എല്ലാ ആൾക്കാരും ഞായറാഴ്ചത്തെ ഷിഫ്റ്റ് കിട്ടാനാണ് നോക്കുന്നത് നിനക്കെന്നത് വേണ്ടത് ഞാൻ പറഞ്ഞു എനിക്ക് പള്ളിയിൽ പോകണം അതുകൊണ്ട് എനിക്ക് ഞായറാഴ്ചത്തെ ഷിഫ്റ്റ് വേണ്ട അപ്പോൾ അവരെന്നോട് ചോദിച്ചു അപ്പം നീ ജോലിയുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യും ഞാൻ പറഞ്ഞു ഞായറാഴ്ച ആ ദിവസങ്ങളിൽ ഞാൻ പോവും അതായത് അവിടുന്ന് ഒരു തൊണ്ണൂറ് കിലോമീറ്റർ അപ്പുറത്ത് ഒരു പള്ളിയുണ്ട് വൈകിട്ടാണ് കുർബാന അപ്പോൾ ആ തൊണ്ണൂറ് കിലോമീറ്റർ അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് അവിടെ പോയി കുർബാന അറ്റൻഡ് ചെയ്യും തിരിച്ച് തൊണ്ണൂറ് കിലോമീറ്റർ ഓടിച്ച് തിരിച്ച് വീട്ടിൽ വരും അതായത് നൂറ്റി അൻപത് കിലോമീറ്റർ ഞാൻ ഒരു ദിവസം ഒരു കുർബാനയ്ക്ക് വേണ്ടിയിട്ട് വണ്ടി ഓടിച്ച് പോകും അപ്പം ഞാൻ അവരോട് പറഞ്ഞു എന്നും എല്ലാ ഞായറാഴ്ച ഉള്ളിൽ ഇത്രയും വലിയ ദൂരം ഓടാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് എക്സ്ട്രാ ഷിഫ്റ്റ് വേണ്ട അപ്പം അവരെന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ്ത് നിനക്ക് ഇത്രയും തീഷ്ണതയുള്ളാണെ ഒരു കാര്യം ചെയ്തു നീ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകൂ നീ എന്നും ജോലിക്ക് വരിക രാവിലെ ജോലിക്ക് വരിക പള്ളിയിലെ കുർബാനയുടെ സമയമാകുമ്പോൾ നീ പള്ളിയിൽ പോവുക കുർബാന കഴിഞ്ഞിട്ട് വന്ന് ജോലി ചെയ്യുക അപ്പം ഞാൻ നൂറ്റി എൺപത് കിലോമീറ്റർ രണ്ടാഴ്ച പോയപ്പോഴേക്കും മാതാവ് എന്ത് ചെയ്തു ഒരിക്കലും പോകണ്ടാത്ത രീതിയിൽ എനിക്ക് ആ ഒരു ജോലി അവിടെ ശരിയാക്കി തന്നു അതിനും ഞാൻ അമ്മമാതാവിന് വളരെ നന്ദി